കേവലം 2 മാസം മാത്രമാണ് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായിട്ടുള്ളൂ. ഏത് നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമെന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടികളൊക്കെ തെരഞ്ഞെടുപ്പിനായി സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ് വിഭജനം ഔദ്യോഗികമായി പാർട്ടികൾ നടത്തിയില്ല എങ്കിലും ചില സീറ്റുകളിലും ഏതാണ്ട് ധാരണയിൽ എത്തിക്കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. ചില സീറ്റുകളിൽ ഇപ്പോഴും തർക്കം തുടരുന്നുണ്ട്. അത്തരത്തിൽ തർക്കത്തിലുള്ളൊരു മണ്ഡലമാണ് ജോഗേശ്വരി ഈസ്റ്റ് മണ്ഡലം. 2009-ലെ മണ്ഡല പുനഃസംഘടനയെ തുടർന്നാണ് ഈ മണ്ഡലം രൂപീകരിച്ചത്. അന്നു മുതൽ ഈ മണ്ഡലം ശിവസേന ഗ്രൂപ്പിന്റെ ആധിപത്യത്തിലാണ്. ശിവസേനയുടെ രവീന്ദ്ര വൈഗർ ഈ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി 3 തവണ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ശിവസേന 2 വിഭാഗങ്ങളായി പിരിഞ്ഞതിനെ തുടർന്ന് രവീന്ദ്ര വൈഗാർ ഏകനാഥ ഷിൻഡെ പക്ഷത്ത് ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത്തവണ പക്ഷേ രവീന്ദ്ര വൈഗാർ അല്ല ഇവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. കാരണം അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുംബൈ നോർത്ത് വെസ്റ്റ് സീറ്റിൽ നിന്നും ശിവസേന ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിരുന്നു. ശിവസേനയുടെ താക്കറെ വിഭാഗം നേതാവായ അമോൽ കീർത്തിക്കറിനെ വെറും 48 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് വൈഗർ ഇപ്പോൾ പാർലമെന്റിലെത്തിയിരിക്കുന്നത്. വൈഗർ ലോക്സഭയിലേക്ക് പോയതിനാൽ ശിവസേനയുടെ ഷിൻഡെ ഗ്രൂപ്പ് ഈ മണ്ഡലത്തിൽ പുതിയ സ്ഥാനാർത്ഥിയെ തേടുകയാണ്. എന്നാൽ ഈ മണ്ഡലം ആർക്ക് എന്നതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇപ്പോൾ വൈഗർ ലോക്സഭയിലേക്ക് പോയതോടെ ഈ സീറ്റ് ലഭിക്കണമെന്ന വാശിയിലാണ് ശിവസേനയുള്ളത്. എന്നാൽ ഈ സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് BJP. മുൻ കോർപ്പറേറ്റർ ഉജ്ജൽ മോദക്കും വടക്ക് പടിഞ്ഞാറൻ BJP ജില്ലാ അധ്യക്ഷൻ സന്തോഷ് മേധേക്കറും ഈ മണ്ഡലത്തിൽ നിന്നും സ്ഥാനാർത്ഥിയാകാൻ ശ്രമിക്കുന്നുമുണ്ട്. 2014-ൽ BJP ഇവിടെ ഉജ്ജൽ മോദക്കിനെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നു. എന്നാൽ 28,000-ലധികം വോട്ടുകൾക്കാണ് വൈഗർ അദ്ദേഹത്തെ തോൽപ്പിച്ചത്. ജോഗേശ്വരിൽ ശിവസേനക്ക് ആധിപത്യമുണ്ടെങ്കിലും ഈ നിയമസഭാ മണ്ഡലത്തിൽ BJPക്ക് 3 കോർപ്പറേറ്റർമാരാണുള്ളത്. ശിവസേന ഷിൻഡെ ഗ്രൂപ്പിൽ നിന്നും 2 കോർപ്പറേറ്റർമാരുമുണ്ട്. കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ BJPയുടെ 2 കോർപ്പറേറ്റർമാർ ഏതാനും വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഈ മണ്ഡലത്തിൽ പരാജയപ്പെട്ടത്. കൂടാതെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ മണ്ഡലത്തിൽ BJPയുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, പലയിടങ്ങളിലും BJP സ്ഥാനാർത്ഥി വരണമെന്നുള്ള പോസ്റ്ററുകൾ പതിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ നിന്നും BJP Shinde ഗ്രൂപ്പിന് എളുപ്പത്തിൽ ടിക്കറ്റ് നൽകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ രവീന്ദ്ര വൈഗാർ ലോക്സഭയിലേക്ക് പോയെങ്കിലും ഈ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തന്റെ ഭാര്യയെ നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിയാക്കാനാണ് വൈഗാറിന്റെ ശ്രമം. കുടുംബാധിപത്യം ഷിൻഡെ പ്രോത്സാഹിപ്പിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്.